സ്പാനിഷ് വിപ്ലവമെന്ന് കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് വരുന്നതെന്താ? ഒരു പുതിയ രാജ്യമുണ്ടാവുന്നതോ മറ്റോ ആണോ? എന്നാൽ സത്യം പറഞ്ഞാൽ സംഭവം അതിനേക്കാളൊക്കെ ഒരുപാട് സങ്കീർണമാണ്. ഇതൊരു രാജ്യത്തിന്റെ പിറവിയെക്കുറിച്ചല്ല, മറിച്ച് ഒരു വലിയ ആഭ്യന്തര യുദ്ധത്തിന്റെ ഉള്ളിൽ തന്നെ ആളിക്കത്തിയ ഒരു സാമൂഹിക വിപ്ലവത്തിന്റെ കഥയാണ്. ശരി, നമുക്കിതിലേക്ക് വിശദമായി കടക്കാം.
ഈ കാലഘട്ടത്തെ ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഈയൊരു ആശയം പിടികിട്ടണം: യുദ്ധത്തിനുള്ളിലെ വിപ്ലവം. അതായത് ഒരു വശത്ത് രാജ്യത്തിന്റെ നിയന്ത്രണത്തിനുവേണ്ടി രണ്ട് സൈന്യങ്ങൾ തമ്മിൽ പോരാടുന്നു. അതേസമയം മറുവശത്ത് സാധാരണക്കാരായ മനുഷ്യർ, തൊഴിലാളികളും കർഷകരുമൊക്കെ അവർ ജീവിക്കുന്ന സമൂഹത്തിന്റെ ഘടനയെ തന്നെ മാറ്റിയെഴുതാൻ ശ്രമിക്കുകയായിരുന്നു.
അപ്പോ എങ്ങനെയാണ് കാര്യങ്ങൾ ഇത്രയും വഷളായത്? എന്തായിരുന്നു ഈ വലിയൊരു പൊട്ടിത്തെറിക്ക് കാരണം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലെ സ്പെയിൻ എന്ന് പറയുന്നത് ശരിക്കും ഒരു വെടിമരുന്നുശാല പോലെയായിരുന്നു. എപ്പോ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാവുന്ന അവസ്ഥയിൽ. ആഴത്തിലുള്ള സാമൂഹിക വിഭജനങ്ങൾ അതിന്റെ ഉള്ളിൽ നീറിപ്പൊയിഞ്ഞുകൊണ്ടിരുന്നു.
അന്നത്തെ സ്പാനിഷ് സമൂഹത്തിന്റെ ഒരു ചിത്രം നോക്കൂ. ശരിക്കും രണ്ട് ധ്രുവങ്ങളിലായിരുന്നു അവർ. ഒരു വശത്ത് മാറ്റം വേണമെന്ന് ആഗ്രഹിച്ചവർ, നഗരങ്ങളിലെ തൊഴിലാളികൾ, സ്വന്തമായി ഭൂമിയില്ലാത്ത കർഷകർ, അതോടൊപ്പം ലിബറലുകൾ, സോഷ്യലിസ്റ്റുകൾ, കമ്മ്യൂണിസ്റ്റുകൾ, അനാർക്കിസ്റ്റുകൾ, അങ്ങനൊരു വലിയ നിര. എന്നാൽ മറുവശത്തോ തങ്ങളുടെ അധികാരവും സമ്പത്തും നിലനിർത്താൻ ശ്രമിക്കുന്നവർ, അതായത് രാജകുടുംബം, പള്ളി, സൈന്യം, പിന്നെ വലിയ ഭൂവുടമകളും. ഈ രണ്ട് സ്പെയിനുകളും തമ്മിലുള്ള സംഘർഷമാണ് പിന്നീടൊരു വലിയ പൊട്ടിത്തെറിയിലേക്ക് നയിച്ചത്.
കാര്യങ്ങൾ കൈവിട്ടുപോയത് വളരെ പെട്ടെന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിൽ സ്പെയിനിൽ രാജവാഴ്ച അവസാനിച്ചു. ഒരു ജനാധിപത്യ റിപ്പബ്ലിക് നിലവിൽ വന്നു. ഈ പുതിയ സർക്കാർ ഭൂപരിഷ്കരണം പോലെയുള്ള പല മാറ്റങ്ങളും കൊണ്ടുവരാൻ തുടങ്ങി. സ്വാഭാവികമായും ഇത് യാഥാസ്ഥിതിക വിഭാഗത്തെ വല്ലാതെ ചൊടിപ്പിച്ചു. അതിന്റെ ഫലമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ജനറൽ ഫ്രാങ്കോയുടെ നേതൃത്വത്തിൽ ഒരു സൈനിക അട്ടിമറിക്ക് ശ്രമം നടന്നത്. പക്ഷേ ആ അട്ടിമറി പൂർണ്ണമായി വിജയിച്ചില്ല. അതോടെ രാജ്യമൊരു ആഭ്യന്തര യുദ്ധത്തിലേക്കും അതിനുള്ളിൽ ഒരു സാമൂഹിക വിപ്ലവത്തിലേക്കും വീണു.
അങ്ങനെ ആ സൈനിക അട്ടിമറി പരാജയപ്പെട്ടതോടെ സ്പെയിൻ അക്ഷരാർത്ഥത്തിൽ രണ്ടായി. നിലവിലുള്ള റിപ്പബ്ലിക്കിനെ പിന്തുണയ്ക്കുന്നവരും അതിനെതിരെ ആയുധമെടുത്ത വിമതരും. പക്ഷേ ഈ രണ്ട് പക്ഷവും ഒരുപോലെയല്ല യുദ്ധം ചെയ്തത്. അവർക്കിടയിൽ വളരെ നിർണായകമായൊരു വ്യത്യാസമുണ്ടായിരുന്നു. ഇവിടെയാണ് ഇവിടെയാണ് കളി മാറുന്നത്. ഫ്രാങ്കോയുടെ നേതൃത്വത്തിലുള്ള നാഷണലിസ്റ്റുകൾക്ക് ഒരൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ: റിപ്പബ്ലിക്കിനെ തകർക്കുക, വിപ്ലവത്തെ ഇല്ലാതാക്കുക. അതിനുവേണ്ടി അവർ ഒറ്റക്കെട്ടായി നിന്നു. എന്നാൽ റിപ്പബ്ലിക്കൻ പക്ഷം അങ്ങനെയല്ലായിരുന്നു. അവിടെ പല ഗ്രൂപ്പുകൾ, പല ലക്ഷ്യങ്ങൾ. സോവിയറ്റ് യൂണിയന്റെ പിന്തുണയുള്ള കമ്മ്യൂണിസ്റ്റുകൾ പറഞ്ഞു, നമുക്കാദ്യം യുദ്ധം ജയിക്കാം, വിപ്ലവമൊക്കെ പിന്നെ നോക്കാമെന്ന്. പക്ഷെ അനാർക്കിസ്റ്റുകളും മറ്റ് തീവ്ര ഇടതുപക്ഷ ഗ്രൂപ്പുകളും പറഞ്ഞു, അത് പറ്റില്ല, യുദ്ധവും വിപ്ലവവും ഒരുമിച്ച് മുന്നോട്ടു പോകണമെന്ന്. അവർക്ക് വിപ്ലവമെന്ന് പറഞ്ഞാൽ തൊഴിലാളികൾ ഫാക്ടറികൾ പിടിച്ചെടുക്കുന്നതും കർഷകർ ഭൂമി കൂട്ടായി കൃഷി ചെയ്യുന്നതുമൊക്കെയായിരുന്നു. എന്തിനു വേണ്ടിയാണ് പോരാടുന്നത് എന്നതിലെ ഈ തർക്കം, ഈ ആഭ്യന്തര ഭിന്നത റിപ്പബ്ലിക്കൻ പക്ഷത്തിന്റെ ഏറ്റവും വലിയ ബലഹീനതയായി മാറി.
പക്ഷേ ഈ ഭിന്നതകൾക്കിടയിലും ഒരു കാര്യം നമ്മൾ മറക്കരുത്. റിപ്പബ്ലിക്കൻ പക്ഷത്തിന്റെ ചെറുത്തുനിൽപ്പ് അത്രയും ശക്തമായിരുന്നു. തലസ്ഥാനമായ മാഡ്രിഡ് പിടിക്കാൻ വന്ന ഫ്രാങ്കോയുടെ സൈന്യത്തോട് അവരൊറ്റക്കെട്ടായി വിളിച്ചു പറഞ്ഞു, നോ പസറാൻ, അതായത് നിങ്ങൾക്കിവിടം കടന്നുപോകാനാവില്ല എന്ന്. ആ നിമിഷം മുതൽ അതൊരു സാധാരണ മുദ്രാവാക്യമല്ലാതായി മാറി. ഫാസിസത്തിനെതിരായ ലോകമെമ്പാടുമുള്ള പോരാട്ടങ്ങളുടെയും പ്രതീക്ഷയുടെയും പ്രതീകമായി ആ വാക്കുകൾ പിന്നീട് മാറി.
സ്പെയിനിൽ തുടങ്ങിയ ഈ തീ അധികം വൈകാതെ ഒരു അന്താരാഷ്ട്ര പ്രശ്നമായി പടർന്നു പിടിച്ചു. യൂറോപ്പിലെ വലിയ ശക്തികൾക്ക് സ്പെയിൻ അവരുടെ പുതിയ ആയുധങ്ങളും യുദ്ധതന്ത്രങ്ങളും പരീക്ഷിക്കാനുള്ള ഒരു കളിക്കളമായി മാറി.
ഫ്രാങ്കോയ്ക്ക് സഹായം ശരിക്കും ഒഴുകിയെത്തുകയായിരുന്നു. ഹിറ്റ്ലറുടെ ജർമ്മനി അവരുടെ ഏറ്റവും പുതിയ വിമാനങ്ങളും ടാങ്കുകളുമെല്ലാം അയച്ചു. മുസോളിനിയുടെ ഇറ്റലിയാണെങ്കിൽ ഏകദേശം എഴുപതിനായിരം സൈനികരെയാണ് അയച്ചത്. ഈ വലിയ സംഘടിതമായ സൈനിക സഹായം നാഷണലിസ്റ്റുകൾക്ക് യുദ്ധത്തിൽ വലിയൊരു മുൻതൂക്കം തന്നെ നൽകി. അതേസമയം റിപ്പബ്ലിക്കൻ പക്ഷത്തിന് കിട്ടിയ സഹായം കുറച്ചുകൂടി സങ്കീർണമായിരുന്നു. സോവിയറ്റ് യൂണിയൻ സഹായിച്ചെങ്കിലും അതിന് പല രാഷ്ട്രീയ ഉപാധികളുമുണ്ടായിരുന്നു. അവർ റിപ്പബ്ലിക്കൻ രാഷ്ട്രീയത്തിൽ വലിയ രീതിയിൽ ഇടപെട്ടു. അതോടൊപ്പം ലോകത്തിന്റെ നാനാഭാഗത്തുനിന്നും ഏകദേശം മുപ്പത്തയ്യായിരം സന്നദ്ധ പ്രവർത്തകർ ഫാസിസത്തിനെതിരെ പോരാടാൻ സ്പെയിനിലേക്ക് വന്നു. ഇവരാണ് ചരിത്രത്തിൽ അന്താരാഷ്ട്ര ബ്രിഗേഡുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്.
ഈ കണക്കുകൾ കാണുമ്പോൾ തന്നെ നമുക്ക് ആ വ്യത്യാസം മനസ്സിലാവും, അല്ലേ? ഒരു വശത്ത് ഇറ്റലി മാത്രം അയച്ച എഴുപതിനായിരം പ്രൊഫഷണൽ സൈനികർ, മറുവശത്ത് ലോകമെമ്പാടും നിന്നും ആദർശത്തിന്റെ പേരിൽ പോരാടാനെത്തിയ മുപ്പത്തയ്യായിരം സന്നദ്ധ പ്രവർത്തകർ. ഈ സൈനിക അസന്തുലിതാവസ്ഥ യുദ്ധത്തിന്റെ ഗതി നിർണയിക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചു.
അതുകൊണ്ടാണ് പലരും ഇതിനെ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഡ്രസ് റിഹേഴ്സൽ എന്ന് വിളിക്കുന്നത്. കാരണം വളരെ ലളിതമാണ്. പിന്നീട് രണ്ടാം ലോകമഹായുദ്ധത്തിൽ നമ്മൾ കണ്ട പല യുദ്ധതന്ത്രങ്ങളും ബോംബിംഗ് രീതികളും ടാങ്ക് ആക്രമണങ്ങളുമൊക്കെ ആദ്യമായി പരീക്ഷിക്കപ്പെട്ടത് സ്പെയിനിലെ മണ്ണിലായിരുന്നു. ജർമ്മനി അവരുടെ കുപ്രസിദ്ധമായ ബ്ലിറ്റ്സ്ക്രീഗ് എന്ന മിന്നലാക്രമണ തന്ത്രം പരീക്ഷിച്ചത് ഇവിടെയാണ്. ആശയപരമായി നോക്കിയാൽ ഫാസിസവും ഇടതുപക്ഷ ശക്തികളും തമ്മിൽ നടന്ന ആദ്യത്തെ വലിയ സൈനിക ഏറ്റുമുട്ടൽ കൂടിയായിരുന്നു ഇത്.
മൂന്ന് വർഷം ചോരപ്പുഴ ഒഴുകിയ മൂന്ന് വർഷങ്ങൾക്കൊടുവിൽ ആ യുദ്ധം അതിന്റെ ദുരന്തപൂർണമായ അവസാനത്തിലേക്ക് നീങ്ങുകയായിരുന്നു. അതോടൊപ്പം ആ സാമൂഹിക വിപ്ലവത്തിന്റെ വലിയ സ്വപ്നങ്ങളും തകർത്തെറിയപ്പെട്ടു.
അഞ്ഞൂറായിരം, ഒന്ന് ആലോചിച്ചു നോക്കൂ, അര ദശലക്ഷം മനുഷ്യർ. ഈ ഒരൊറ്റ സംഖ്യ മതി ആ യുദ്ധം വരുത്തിവെച്ച വിനാശത്തിന്റെ ആഴം മനസ്സിലാക്കാൻ. ഇത് യുദ്ധക്കളത്തിൽ മരിച്ച സൈനികരുടെ മാത്രം കണക്കല്ല. നഗരങ്ങളിൽ വീണ ബോംബുകളിലും രാഷ്ട്രീയത്തിന്റെ പേരിലുള്ള കൂട്ടക്കൊലകളിലും പട്ടിണിയിലും പെട്ടുമരിച്ച സാധാരണക്കാരും ഇതിൽ ഉൾപ്പെടുന്നു. സ്പെയിനിന് നഷ്ടമായത് ഒരു തലമുറയെ തന്നെയാണ്.
ഫലമെന്തായിരുന്നു? അത് വളരെ ക്രൂരമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊൻപത് ഏപ്രിൽ ഒന്നിന് ഫ്രാങ്കോ വിജയം പ്രഖ്യാപിച്ചു. അതോടെ വിപ്ലവം പൂർണ്ണമായി തകർക്കപ്പെട്ടു. റിപ്പബ്ലിക് ഇല്ലാതായി. പിന്നെ സ്പെയിൻ കണ്ടത് മുപ്പത്തിയാറ് വർഷം നീണ്ടുനിന്ന് ഫ്രാങ്കോയുടെ ഇരുമ്പ് മുഷ്ടിയുള്ള ഫാസിസ്റ്റ് ഏകാധിപത്യമാണ്. വൈറ്റ് ടെറർ എന്ന പേരിൽ അറിയപ്പെട്ട ക്രൂരമായ അടിച്ചമർത്തലിൽ ലക്ഷക്കണക്കിനാളുകൾ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ ജയിലിലടയ്ക്കപ്പെടുകയോ ചെയ്തു.
റിപ്പബ്ലിക്കൻ പക്ഷത്തെ ഉള്ളിൽ നിന്ന് തകർത്ത ആ ഭിന്നത എത്രത്തോളം രൂക്ഷമായിരുന്നു എന്നറിയണോ? അതിന് ഏറ്റവും നല്ലൊരു തെളിവാണ് പ്രശസ്ത എഴുത്തുകാരനായ ജോർജ് ഓർവെൽ എഴുതിയ ഹോമേജ് ടു കാറ്റലോണിയ എന്ന പുസ്തകം. അദ്ദേഹം ഈ യുദ്ധത്തിൽ നേരിട്ട് പങ്കെടുത്ത ഒരാളായിരുന്നു. ആ യുദ്ധത്തിനുള്ളിലെ യുദ്ധം എങ്ങനെയാണ് അവരുടെ പരാജയത്തിന് ആക്കം കൂട്ടിയതെന്ന് ഓർവെൽ സ്വന്തം അനുഭവങ്ങളിലൂടെ നമുക്ക് കാണിച്ചു തരുന്നു.
അപ്പം നമ്മൾ അവസാനം എത്തി നിൽക്കുന്ന ചോദ്യം ഇതാണ്: സ്പാനിഷ് റിപ്പബ്ലിക്കിനെ പരാജയപ്പെടുത്തിയത് പുറത്തുനിന്നുള്ള ഫാസിസം മാത്രമല്ല, ഒരുപക്ഷെ അതിനേക്കാളുപരി ഉള്ളിൽ നിന്നുള്ള ഭിന്നത കൂടിയായിരുന്നു. ഒരു പൊതുലക്ഷ്യത്തിനായി ഒന്നിച്ചു നിൽക്കേണ്ടവർ തന്നെ പരസ്പരം പോരടിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്നതിന്റെ ഏറ്റവും വലിയ ചരിത്രപാഠങ്ങളിലൊന്നാണിത്. ഈ ചരിത്രത്തിൽ നിന്ന് ഇന്നത്തെ നമുക്ക് എന്ത് പഠിക്കാനുണ്ട്? അത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.